കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നാർക്കോട്ടിക്സ്.
മയക്കുമരുന്നിനെതിരെ മൗനം പാലിക്കുമ്പോൾ നിങ്ങളും മയക്കുമരുന്ന് കച്ചവടത്തിൽ പങ്കുകാരാവുകയാണ്.
സോഷ്യൽ മീഡിയകളും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും എല്ലാം അത് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മറ്റുള്ള നാടുകളിലുള്ളതുപോലെ തന്നെ എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കൊച്ചി ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. ഇവിടെ ഇന്ന് ധാരാളം ആളുകൾ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും, പക്ഷേ ഏറ്റവും കൂടുതലായി കാണുന്നത് ഇളം തലമുറയിലാണ് നാർക്കോട്ടിക്സ് വളരെ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇതിനെതിരെ നമുക്ക് ഒത്തൊരുമിച്ച് പൊരുതിയാൽ മാത്രമേ ഇതിനെ നമുക്ക് തടയിടാൻ കഴിയുകയുള്ളൂ. ഒറ്റയടിക്ക് നമുക്കിതെല്ലാം നിർത്തി കളയാം എന്നുള്ള വ്യാമോഹമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ പോലീസ്, എക്സൈസ്, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഒപ്പം തന്നെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള വ്യാപാരി വ്യവസായികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റു കുടുംബ കൂട്ടായ്മകൾ, അത് മറ്റ് ക്ലബ്ബുകൾ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും ആദ്യം ഇത് തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. കാരണം ഇത് ലക്ഷ്യമിടുന്നത് ഇളം തലമുറയെയാണ്, കൊച്ചു കുട്ടികളെയാണ്. അവരെ സ്വാധീനിക്കാൻ എളുപ്പമാണ്. കുട്ടികളിലൂടെ കടന്ന് ചെല്ലുന്നവർക്ക് ഒരു കുടുംബത്തെയും അതോടൊപ്പം ചെറിയ സമൂഹത്തെയും എല്ലാം നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതലായി പ്രയത്നിക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അടുത്ത ഘട്ടത്തിൽ അധ്യാപകരാണ്. ഇളം തലമുറയെ പരിശീലിപ്പിക്കുന്ന, നമ്മുടെ വിദ്യാഭ്യാസത്തിനും സമൂഹത്തിനും അടിത്തറയിടുന്ന അധ്യാപകർ ക്കും ഇതിനകത്ത് കാര്യമായിട്ടുള്ള പങ്ക് വഹിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന വിവിധ തരത്തിലുള്ള അക്രമങ്ങൾക്കും എല്ലാവിധ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പുറകിൽ നാർക്കോട്ടിക്സ് തന്നെയാണ്. രാസപദാർത്ഥങ്ങളടങ്ങിയ, കെമിക്കൽസ് അടങ്ങിയ സിന്തറ്റിക് ഡ്രഗ്സ്, അതാണ് ഏറ്റവും കൂടുതലായി നമ്മളിന്ന് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇതിന് സമൂഹത്തിൽ നിന്ന് വിവിധ തുറകളിൽ നിന്നുള്ള എല്ലാവരുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നാട്ടിൻപുറങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ട്, വ്യാപാരി വ്യവസായികൾ, ഇന്ന് തന്നെ ഒരു വ്യാപാരി വ്യവസായികൾ ഇവിടുത്തെ കാക്കനാട് യൂണിറ്റ് സംഘടിപ്പിച്ച ഒരു ബൃഹത്തായ പദ്ധതിയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടായി. എല്ലാവരും ഇതിനെക്കുറിച്ച് ആകുല ചിത്തരാണ്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെറുത്ത് തോൽപ്പിക്കാം എന്നാരും കരുതേണ്ട കാര്യമില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളിലൂടെ വളരെ വ്യാപകമായ രീതിയിൽ നാർക്കോട്ടിക്സ് ഇവിടെ എത്തുന്നുണ്ട്. വിദേശത്തു നിന്ന് വരുന്ന ഇവിടെ രേഖകളില്ലാതെ താമസിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ രേഖയില്ലാതെ വന്ന് താമസിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ അവർ താമസിക്കുന്ന ഹോട്ടലുകൾക്ക്, അവർ താമസിക്കുന്ന വാസസ്ഥലങ്ങൾക്ക് അതിൻ്റെ അധികാരികൾക്ക് പ്രത്യേക ഉത്തരവാദിത്വമുണ്ട്. അവർ വന്ന് താമസിക്കുന്നു എങ്കിൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അത് ബന്ധപ്പെട്ട പോലീസ് അധികാരികളെയും ജില്ലാ പോലീസ് മേധാവിയെയും ഒക്കെ അറിയിക്കണം എന്നുള്ള ആ നിയമം നിലനിൽക്കെ പലരും അത് അറിയിക്കാതിരിക്കുകയും അതുമൂലം അവർ വളരെ സ്വതന്ത്രമായി ഇവിടെ നാർക്കോട്ടിക്സ് വിപണനം ചെയ്തുകൊണ്ട് പോകുന്ന അവസരമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കൊച്ചി സിറ്റി പോലീസ് വിദേശ രാജ്യങ്ങളുമായി ബന്ധമുള്ള ആളുകളെ ഇവിടെ പിടിക്കുകയുണ്ടായി. നൈജീരിയ, ഘാന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇവിടെ വിദ്യാഭ്യാസത്തിന് എന്ന് ഉള്ള വ്യാജേന വരുന്ന വിദ്യാഭ്യാസം വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ വ്യാപകമായ രീതിയിൽ വിപണനം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെതിരെ കണ്ണടച്ച് നിൽക്കാൻ കഴിയുകയില്ല. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറിയാൽ മാത്രമേ ഇതിനെ ഒരു തടയിടാനും അത് അത് നിർത്തിക്കളയാനും നമുക്ക് കഴിയുള്ളൂ. ഒറ്റയടിക്ക് നിർത്തിക്കളയാൻ വഴിയില്ല എന്ന് നമുക്കറിയാം. കൊച്ചി നഗരം I T professionals ധാരാളമായി ജോലി ചെയ്യുന്ന ഒരു നഗരം കൂടിയാണ്. രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും വരുന്ന I T professionals ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നാടിൽ നിന്നൊക്കെ അകന്നു കഴിയുമ്പോൾ ഈ നാർക്കോട്ടിക് മേഖലയുമായി അടുത്ത് പ്രവർത്തിക്കുവാനും അതിന് വശംവദരാവാനും സ്വാധീനത്തിന് വഴങ്ങാനും സാധ്യതയുള്ളവരാണ് I T professionals. തീർച്ചയായും അവർ നല്ല വിദ്യാഭ്യാസമുള്ളവരും സമൂഹത്തിന് ഉപകാരം ചെയ്യുന്നവരും ഉപയുക്തരൊക്കെ ആണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരിലൂടെയും ഈ നാർക്കോട്ടിക് ഡ്രഗ്സ് നമ്മുടെ നാട്ടിൽ എത്തുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് അവരും അവർക്ക് ജോലി നൽകുന്ന സ്ഥാപനങ്ങളും കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള നാർക്കോട്ടിക് കേസുകളിൽ പെടുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഈ സ്ഥാപനങ്ങൾക്കും അതിയായ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കൊച്ചി സിറ്റി നൈറ്റ് ലൈഫിന് പ്രാപ്തമായൊരു നഗരമാണ്. പക്ഷെ പലരും ഈ രാത്രി സഞ്ചാരത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. രാത്രിയിൽ വളരെയധികം ഓട്ടോറിക്ഷകളും ടാക്സികളുമെല്ലാം സേവനം നൽകുന്ന ഒരു സിറ്റിയാണ് കൊച്ചി സിറ്റി. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കും ഈ ടാക്സി പ്രൊവൈഡ് ചെയ്യുന്നവർക്കും എല്ലാം ഈ നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ വിപണനത്തെക്കുറിച്ചും ഉപയോഗത്തെക്കുറിച്ചുമൊക്കെ കൂടുതൽ വിവരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അവർ ഇത് ബന്ധപ്പെട്ട ആളുകളെ, പോലീസ് അധികാരികളെ, എക്സൈസ് അധികാരികളെ, ഉത്തരവാദിത്തമുള്ളവരെ അത് വിളിച്ചറിയിക്കുന്നത് എന്തുകൊണ്ടും ഈ ഇതിനെ നിയന്ത്രിക്കുന്നതിന് നമുക്ക് സഹായം ചെയ്യും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. യോദ്ധാവ് എന്ന ഒരു ഒരു സിസ്റ്റം നമ്മുടെ പോലീസിൽ നിലവിലുള്ളതാണ്. അതിലൊരു നമ്പറുണ്ട്. എല്ലാവർക്കും ആ നമ്പർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. തൊണ്ണൂറ്റിയൊമ്പത് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് അറുപത്തിയാറ് അറുപത്തിയാറ് എന്നുള്ളതാണ് ആ നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് സമയത്തും മെസ്സേജ് കൊടുക്കാവുന്നതാണ്. അതിന് തീർച്ചയായിട്ടും അതിന് ഒരു റെസ്പോൺസ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ലോഡ്ജുകൾ, ഹോട്ടലുകൾ ഇവിടെയെല്ലാം വന്ന് താമസിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇതര ജില്ലകളിൽ നിന്നും ഇവിടെ വന്ന് താമസിച്ച് നാർക്കോട്ടിക്സും അതുപോലെ മയക്കുമരുന്നും വിവിധ തര തരത്തിലുള്ള മയക്കുമരുന്നും വിപണനം ചെയ്യുന്ന ആളുകളും നമ്മുടെ ഏഹ് നാട്ടിലുണ്ട്. ഈ ലോഡ്ജ് നടത്തുന്നവർ, ഹോട്ടൽ നടത്തുന്നവർ, അങ്ങനെ അവർ ലാഭം മാത്രം പ്രതീക്ഷിക്കാതെ നമ്മുടെ നാടിൻ്റെ നന്മയെ കരുതി ഇങ്ങനെയുള്ള വിധ്വംസക പ്രവർത്തകർ, സാമൂഹ്യ വിരുദ്ധർ അവരുടെ സ്ഥാപനങ്ങളിൽ താമസിച്ച് ഇതുപോലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തമുള്ളവരെ അവർ അറിയിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഒത്തൊരുമിച്ച് നിന്നാലേ നമുക്ക് ഇതിനൊരു തടയിടാൻ കഴിയും. അപ്പോൾ ഇതിനെ കുടുംബത്തിൽ നിന്ന് തുടങ്ങി സ്കൂളുകളിലൂടെ കടന്ന് വി- നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകൾ ഇതിനെ ശക്തമായി എതിർത്താൽ, അവർ കിട്ടുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് അധികാരികളെയും എക്സൈസ് അധികാരികളെയും ഈ ഉത്തരവാദിത്തപ്പെട്ട തുറകളിൽ അറിയിച്ചാൽ യാതൊരു സംശയവും വേണ്ട, നമുക്കിതിനെ തടയിടാൻ കഴിയും. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം. Narcotic is a dirty business എന്ന് പറയുന്ന ആ കാര്യത്തിൽ നമ്മൾ ചെന്നെത്തണം. അത് ഡെർട്ടി ബിസിനസ് തന്നെയാണ്, നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കുന്നതാണ്. ഇതൊരു യുദ്ധപ്രഖ്യാപനമാണ്. മറ്റുള്ള നാടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇതുപോലുള്ള നാർക്കോട്ടിക്സ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വിറ്റഴിച്ച് നമ്മുടെ ഇളം തലമുറയെ നശിപ്പിക്കാൻ ഉള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അത് അവർ നമ്മോട് ചെയ്യുന്ന യുദ്ധപ്രഖ്യാപനമാണ്. ഈ യുദ്ധത്തെ നമുക്ക് ഒത്തൊരുമിച്ച് തോൽപ്പിച്ചേ പറ്റൂ. ഇത് ആ, അവസാനം അവർ എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അവർ എന്നെയും തേടി വന്നു എന്നുള്ളത്. എന്നെയും തേടി വരുമ്പോൾ നമുക്ക് അവിടെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ എനിക്ക് കഴിയില്ല, മറ്റുള്ളവർക്കും കഴിയില്ല. ഒത്തൊരുമിച്ച് മുന്നേറാം. നാർക്കോട്ടിക്സിനെ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കാം.